Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നീലിയുടെയും ചക്കിയുടെയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരെ ഞാൻ അങ്ങോട്ട് താഴേക്ക് എടുത്ത് കൊടുന്നതാ. ഒരാളുടെ കണ്ണ് തുറന്ന് വരുന്നുണ്ട്. ഇതാണ് ഏറ്റവും മൂത്ത ആള്. ഇത് നീലിക്കുണ്ടായ ആളാണ്. ഒരു സൈഡിലെ കണ്ണേ തുറന്നിട്ടുള്ളൂ, ഒരു സൈഡിലെ കണ്ണ് തുറന്നിട്ടില്ല. ഈ സൈഡിലെ കണ്ണ് തുറന്നിട്ടുണ്ട്. ഈ സൈഡിലെ കണ്ണിങ്ങനെ തുറക്കാൻ പോകുന്നുള്ളൂ. ഇതാണ് ആദ്യം ഉണ്ടായ ആൾ കേട്ടോ. ബാക്കിയുള്ളവരൊന്നും കണ്ണ് തുറന്നിട്ടില്ല. ഇത് രണ്ടാമത്തെ ആളാണ്. ഇത് നീലിക്കുണ്ടായതാണ്. ഇവ രണ്ടാളാണ് നീലിക്കുണ്ടായവർ. ഇനി ഇത് മൂന്നും ചക്കിക്കുണ്ടായവരാ. ഇതൊന്ന്, ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ. മൂന്നാമത്തെ നന്ന പൊടിക്കുഞ്ഞാട്ടാ. അതിനെ ഞാൻ എടുത്ത് കൊടുന്നു. എന്തായാലും ഇവരെ കൊണ്ടുവരുമ്പോൾ അതിനെയും കൂടി ഞാൻ എടുത്ത് കൊടുന്നതാണ്. ഇവള് വിരിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ടുണ്ടാവുള്ളൂ. ഇവരുടെ ഒന്നും കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. ഇവരുടെ മൂന്നാളിലും കണ്ണ് തുറന്നിട്ടില്ല. ചക്കിയുടെ മൂന്ന് കുട്ടികളുടെയും കണ്ണ് തുറന്നിട്ടില്ല. നീലിയുടെ ഇതാ ഇവള് ശരിക്കും കണ്ണ് തുറന്നു. ഇവളല്ല, ആ ഇവളെന്നെ കണ്ണ് തുറന്നു. ഇവളുടെ കണ്ണ് തുറന്നിട്ടില്ല. ഇത് രണ്ടാണ് ചക്കിയുടെ നീലിയുടെ കുട്ടികൾ കേട്ടോ. പേര് തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് നീലിയുടെ കുട്ടികൾ രണ്ടാൾ, ഇത് ചക്കിയുടെ കുട്ടികൾ. അവർ കുഞ്ഞുങ്ങളാണ്. ഇവർ കുറച്ച് വലുതായി. അപ്പോൾ ഇവൾക്ക് ഞാനൊന്ന് വളയിട്ട് കൊടുക്കാച്ചിട്ടാണ്. ഇവള് വളയിടേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ സാധാരണ വലത് കാലുമ്മലാണ് വളയിടാറ്. ഇവള് കണ്ണ് തുറന്നിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് കണ്ണ് തുറക്കണ കണ്ടില്ലേ? ഇതാ കുഞ്ഞു കുഞ്ഞു കണ്ണ് തുറക്കുന്നുണ്ട്. ഞാൻ മറ്റേ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. കാരണം അവരെ ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അധികം നേരം അവരുടെ പേരൻസിൻ്റെ അടുത്ത് നിന്ന് എടുത്ത് മാറ്റണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അവരെ വേഗം കൊണ്ടുവച്ചു. അപ്പോൾ ഇവളാണ് ഏറ്റവും മൂത്തത്, നമ്മുടെ നീലിക്കുണ്ടായത്. അപ്പോൾ ഇവൾക്ക് മാത്രമേ ഇന്ന് നമ്മൾ റിങ് ഇടുന്നുള്ളൂ കേട്ടോ. ഇവർക്ക് എനിക്ക് ചുമ വരുന്നുണ്ട്. ഇവൾക്ക് മാത്രമേ ഇന്ന് റിങ് ഇടുന്നുള്ളൂ. ഇവൾക്കിപ്പോൾ ഏകദേശം 14 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്ക് റിങ് ഇടേണ്ട പ്രായമായി. ഒരു 13, 14, 15 ദിവസത്തിലൊക്കെയാണ് റിങ് ഇടേണ്ടത്. 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കാല് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ പിന്നെ റിങ് നമുക്ക് കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഈ റിങ് ഇടുന്നത് എന്തിനാണെന്ന് കരുതിയാൽ ഇവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാട്ടോ. ആ റിങ്ങുമ്പോൾ ഓരോ നമ്പറുണ്ട് നമുക്ക്. ഇപ്പം നമ്മുടെ ഞാനാണ് ആ റിങ് അടിപ്പിച്ചത്. അപ്പോൾ അതുമ്പോൾ നമ്പർ വെച്ചിട്ടാണ് അടിപ്പിച്ചുള്ളത്. അപ്പോൾ ആ നമ്പർ വെച്ചിട്ട് നമുക്ക് ഇവരെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇവർ വലുതായി കഴിഞ്ഞ് ഇവരുടെ DNA ടെസ്റ്റിന് വിടുമ്പോഴൊക്കെ നമുക്ക് തിരിച്ചറിയാൻ ഈസി ആയിരിക്കും നമ്പർ ഉണ്ടെങ്കിൽ. അതിന് വേണ്ടിയിട്ടാണ് ഈ റിങ് ഇടുന്നത് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് റിങ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സീക്വൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നമ്പർ സാധാരണ ഇവർക്ക് ഇടാറ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു 10 കുഞ്ഞുങ്ങൾ അങ്ങോട്ട് ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. 25 റിങ്ങാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലാണ് നമുക്ക് റിങ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്നാണ് നമുക്ക് റിങ് വരുത്തുന്നത്. നമ്മൾ പ്രണതി എന്ന് പറഞ്ഞിട്ട് ഒരു ഹൈദരാബാദിലുള്ളൊരു കമ്പനിയാണ്.
ആ കമ്പനിയിൽ നിന്നാണ് നമ്മൾ റിങ് വരുത്തുക. അവിടെ തന്നെയാണ് നമ്മൾ DNA ടെസ്റ്റിനും വിടുന്നത്. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ റിങ് ഇരിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് ഇവളോ ഇവനോ നമുക്കറിയില്ല. എന്തായാലും ഞാൻ ഇവളെന്ന് വിളിക്കുന്നത്. ഇവൾക്കാണ് ഇപ്പോൾ നമ്മൾ റിങ് ഇടാൻ പോകുന്നത് കേട്ടോ. ഇവള് 14 ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ ഇവള് റിങ് ഇടേണ്ട പ്രായമാണ്. അവിടെ ഇറങ്ങ് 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 പപ്പ, റിങ് എടുക്കട്ടെ, റിങ് എടുക്കട്ടെ പപ്പ. ഇതിലാണ് റിങ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ റിങ്ങുകൾ കേട്ടോ. അത് ഡിഫറെൻറ്റ് കളറിലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നമ്പറും ഉണ്ട്. ഓരോ നമ്പറുകൾ അടിച്ചിട്ടുണ്ടാവും.
11.
ഈ KK എന്നുള്ളത് എൻ്റെ ഏവിയറിയുടെ പേരിട്ടിട്ടുള്ളതാണ് ഞാൻ. കുണ്ടുകുളം എന്നുള്ളതിൻ്റെ 0019 കണ്ടില്ലേ ഇതിൻ്റെ നമ്പർ. അങ്ങനെയാണ് നമ്പർ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
കാണുന്നില്ല.
ഞാൻ വേറൊരു കളർ എടുക്കാം. ഇതാ ഇത് കണ്ടില്ലേ, KK 0012 ഇതാണ് ഇതിൻ്റെ നമ്പർ കേട്ടോ.
അനങ്ങാതെ പിടിക്കും.
ഇതാണ് നമ്പർ കൊടുക്കുക. അപ്പോൾ ആ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് കിളികളെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇവൾക്ക് ഞാൻ ഇടേണ്ടത്, ഞാൻ ഇതിൻ്റെ നമ്പർ നോക്കട്ടെ, ഏതാണ് ഇനി അടുത്ത സീക്വൻസ് എന്ന് നോക്കട്ടെ. ഇതാ 10 വരെയാണ് അപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇവൾക്ക് ഇടേണ്ടത് ഇതാണ് 0011, 11 11 ഇവൾക്ക് ഇടാൻ പോകുന്നത് കേട്ടോ. KK എൻ്റെ ഇതിൻ്റെ പേര് അങ്ങനെയാണ് ഇടുന്നത്. ഇപ്പോൾ ഇവരെ എടുത്തിട്ട് ഈ വിരൽ നാല് വിരലാണ് ഇവർക്ക് ഉണ്ടാവുക സാധാരണ. വലത്തേ കാലിലാണ് ഞാൻ ഇടാറ്. അപ്പോൾ ഈ തള്ള വിരൽ ബാക്കിലേക്കാക്കി പിടിക്കും, ബാക്കി 3 വിരലുകൾ മുന്നിലേക്കാക്കി പിടിച്ചിട്ടാണ് ഇവർക്ക് ഇത് ഇടുക കേട്ടോ. ഇത് മുന്നിലേക്കാക്കി പിടിക്കും, ഇത് ബാക്കിലേക്കാക്കി പിടിക്കും. എന്നിട്ടാണ് ഈ റിങ് ഇട്ട് കൊടുക്കുക. ഈ ഇളം പ്രായത്തിൽ, ഈ പ്രായത്തിൽ ഇടുമ്പോൾ അവർക്ക് ഈസി ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും. ഒരു സ്വല്പം വലുതായി കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല. അതുകൊണ്ടാണ് ഈ പ്രായത്തിൽ ഇടുന്നത് കേട്ടോ. എല്ലാ വിരലും കഴിയിട്ടില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മൾ ഈ കുട്ടികൾക്ക് ചരട് കെട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നൂല് കെട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്താ അപ്പോൾ അവൾക്ക് നമ്മൾ റിങ് ഇട്ടു കേട്ടോ. അവൾ കണ്ണ് മിഴിക്കുന്നില്ല. ഇതാ ഇവളുടെ കാലുമ്മ ഇപ്പം റിങ്ങായി കണ്ടില്ലേ, ഇതാണ് അവളുടെ റിങ് കേട്ടോ. ഇതിൽ ഓൾറെഡി റിങ് ആയിട്ടുണ്ട്. 0011 നമ്പർ ഇവളായി. ഞങ്ങൾ ആദ്യം ഇട്ടിട്ടുള്ള വീഡിയോ ഇതിൻ്റെ മുന്നിലത്തെ ബാച്ചുണ്ടായ കുഞ്ഞുങ്ങൾക്ക് റിങ് ഇടുന്നതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ചാനലിൻ്റെ. അവളെ ഞാൻ പതുക്കെ എൻ്റെ മേത്ത് വെച്ച് നോക്കിയത് കേട്ടോ. ഇവർ നമ്മളായിട്ട് വല്ലാതെ ഇണങ്ങുന്ന കിളികളാട്ടോ ഇവർ. നമ്മുടെ ദേഹത്തുനിന്ന് പോവില്ല ഇവർ വലുതായി കഴിഞ്ഞാൽ, അത്രയും ഇണങ്ങുന്ന കിളികളാണ് ഇവർ.
ഇത് നമ്മുടെ conure വിഭാഗത്തിൽ പെട്ട ഗ്രീൻ ചിക്ക് കൊണൂറാണ് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടെ കളറൊക്കെ വരും.
Yellow sided.
Yellow sided ആണ്, ഗ്രീൻ ചിക്ക് കൊണൂറിൻ്റെ യെല്ലോ സൈഡഡ് ആണ് കേട്ടോ. അത് വലുതാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മറ്റുള്ള വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, കിളികളുടെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. റിങ് ഇട്ടു, റിങ് ഇട്ടു, വലിയ ആളായിയാ, വലിയ പെണ്ണായി, വലിയ പെണ്ണായി, റിങ്ങൊക്കെ ഇട്ടിട്ട് വലിയ പെണ്ണായി ഇല്ലേ, വലിയ പെണ്ണായില്ലേ. ഇനി കണ്ണൊക്കെ തുറക്ക്, കുറേശ്ശെ കുറേശ്ശെ കണ്ണ് തുറക്ക്, ഇവരൊക്കെ കാണട്ടെ. കുട്ടി കണ്ണ് തുറക്ക്, കണ്ണ് തുറക്കണത് കാണട്ടെ. ഇപ്പൊ കണ്ണടച്ചു വിട്ടാ അവള്, ഇപ്പൊ കണ്ണടച്ചു. നേരത്തെയൊക്കെ കണ്ണ് തുറന്നിട്ടുണ്ടായിരുന്നു. തുറക്ക്, കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക്. വലിയ ആളായി, റിങ് ഇട്ടിട്ട് വലിയ ആളായിണ്ട്. കണ്ണ് തുറക്ക്. കണ്ടില്ലേ റിങ്? റിങ് കണ്ടില്ലേ? റിങ് കുടുങ്ങരുത് കേട്ടാ, കുടുങ്ങരുത് കേട്ടാ. പോവാ നമുക്ക്, പോവാ, അമ്മയുടെ അടുത്തേക്ക് പോവാ. ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങൾക്കിതൊരു പുതിയ അറിവായിരിക്കും പലർക്കും, നമ്മുടെ ഈ കിളികൾക്ക് റിങ്ങൊക്കെ ഇട്ടിട്ട് ഉള്ള ഒരു എങ്ങനെയാണ് ഇവർക്ക് റിങ് ഇടുക എന്നുള്ളതൊക്കെ പുതിയ അറിവായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.